ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്ന ചെടി നമ്മുടെ നാട്ടിലെല്ലാം വളരെ സാധാരണമായി കാണുന്ന കയ്യോന്നിയാണ്. കയ്യോന്നി, കയ്യുണ്ണി, കുഞ്ഞുണ്ണി എന്നൊക്കെ പേരുള്ള നമ്മുടെ സ്വന്തം ഭൃംഗരാജൻ. Ayurveda ത്തിൽ വളരെ വിശിഷ്ടമായൊരു ചെടിയാണ് ഭൃംഗരാജൻ. നമുക്കറിയാം, മുടി വളരുന്നതിനും മുടി കറുക്കുന്നതിനുമൊക്കെ നമ്പർ 1 ആയുർവേദിക് ഡ്രഗ് എന്ന് പറഞ്ഞൊക്കെ അടിച്ചു കൊടുത്ത ആദ്യം വരുന്ന പേര് ഭൃംഗരാജൻ്റെയാണ്, അഥവാ നമ്മുടെ ഈ കയ്യോന്നിയുടെയാണ്. ഈ കയ്യോന്നിയുടെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ചെറിയ ഒറ്റയൊറ്റ ചെടികളായിട്ടാണ് കയ്യോന്നി വളരുന്നത്. അത് പ്രധാനമായും നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ നല്ലപോലെ മഴയൊക്കെ കിട്ടുന്ന പ്രദേശങ്ങളിലാണ് വളരുന്നത്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം Eclipta alba എന്നാണ്. Eclipta ആൽബയുടെ പോലെ തന്നെ Eclipta prostrata എന്നൊരു വെറൈറ്റിയും കൂടെ ഉണ്ട്. അതിൽ Eclipta ആൽബയാണ് ഈ വെള്ള പൂക്കളുള്ള കയ്യോന്നി. കയ്യോന്നി 3 ടൈപ്പ് ഉണ്ടെന്നാണ് Ayurveda ത്തിൽ പറയുന്നത്. ശ്വേത അഥവാ വെളുത്ത കയ്യോന്നി, പീത മഞ്ഞ പൂക്കളുള്ള കയ്യോന്നി, നീല പൂക്കളുള്ള കയ്യോന്നി. പക്ഷെ നമ്മുടെ നാട്ടിലും എല്ലാം തന്നെ വെള്ള കയ്യോന്നിയാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഇത് ആസ്ട്രേസിയ ഫാമിലിയിലെ അംഗമാണ്. ഈ ആസ്ട്രേസിയ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം നക്ഷത്രങ്ങളെ പോലുള്ളത് എന്നാണ്. നക്ഷത്രങ്ങൾക്ക് സമാനമായ പൂക്കളുകൾ ഉള്ള ചെടികളാണ് ഈ കുടുംബത്തിലെ മറ്റംഗങ്ങൾ. ഉദാഹരണത്തിന് സൂര്യകാന്തി. അങ്ങനെയുള്ള ആസ്ട്രേസിയ ഫാമിലിയിലെ അംഗമായ ഇതിനെ ഇംഗ്ലീഷിൽ ഫോൾസ് ഡേസി എന്നാണ് നമ്മുടെ കയ്യോന്നിയെ വിളിക്കുന്നത്. ശരിക്കും മുടി കൊഴിച്ചിലിനും നല്ലപോലെ മുടി വളരാനും താരനും അതുപോലെ എല്ലാം തന്നെ വളരെ ഉത്തമമായിട്ടുള്ളൊരു ചെടിയാണ് നമ്മുടെ കയ്യോന്നി. അത് Ayurveda ഗ്രന്ഥങ്ങളിൽ നേരിട്ട് പറയുന്നുമുണ്ട്. പക്ഷെ മെയിൻ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ കയ്യോന്നി യഥാർത്ഥ രീതിയിൽ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് റിസൾട്ട്സ് കിട്ടാത്തത്. അപ്പോൾ കയ്യോന്നിയുടെ എണ്ണ കാച്ചുന്നത് അത് ആയുർവേദപരമായി കാച്ചിയാൽ മാത്രമേ ആ ഉദ്ദേശിച്ച അത്രയും തന്നെ ഫലം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിലും നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ കാച്ചിയാലും നല്ലതാണ്. ഇത് കാച്ചുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ ഭാവിയിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം വ്യക്തമായി Ayurveda വിധിപ്രകാരം എങ്ങനെയാണ് കയ്യോന്നി എണ്ണ കാച്ചുന്നത്. പിന്നെ നോക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ സീഡ്സ് വരുന്നത് കണ്ടോ? ഈ പൂ പോയി കഴിയുമ്പോൾ അവിടെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, ആ കുരുക്കളാണ് മെയിനായിട്ട് ഇതിങ്ങനെ പറമ്പിൽ കിടന്നാൽ ഇഷ്ടം പോലെ ഇത് തഴച്ച് വളരും. അന്നേരം ഇതിൻ്റെ ആ കറുത്ത കുരുക്കൾ കാണുമ്പോൾ ഇങ്ങനെ കൈവച്ചൊന്നെടുത്ത് ഇങ്ങനെ വെതറിയാൽ നല്ല രീതിയിൽ അത് വളരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ ഇത് നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണകൾ കാച്ചുന്നതിനുപരി ഇത് നീരാക്കിയെടുത്ത് നെറ്റിയിൽ തേക്കുന്നത് കഫദോഷങ്ങൾക്ക്, ജലദോഷം, മൂക്കടപ്പുള്ളവയൊക്കെ മാറാൻ വളരെ സഹായകരമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നീര് മൂക്കിൽ നസ്യം ചെയ്യുക, അതുവഴിയും വളരെ നല്ല റിസൾട്ട് നമുക്ക് ഈ കേശശാത അഥവാ മുടി കൊഴിച്ചിലൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമുക്ക് അനുയോജ്യമാണോ എന്നൊരു വൈദ്യന് മാത്രമേ കൽപ്പിക്കാൻ സാധ്യമാവുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ആ ഡോക്ടർ അതെല്ലാം അനലൈസ് ചെയ്ത് നമുക്ക് പറ്റിയ രീതിയിലുള്ള ഡ്രഗ്സ് സജസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ കയ്യോന്നി പറ്റുന്നവരാണെങ്കിൽ കയ്യോന്നി പറ്റും. അത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങൾ മൂലമാണ് പല അസുഖങ്ങളും വരുന്നത് അല്ലേ. ഈ മുടി കൊഴിച്ചിലിനും പല പല കാരണങ്ങളുണ്ട്. അപ്പോൾ യഥാർത്ഥ കാരണത്തിന് കയ്യോന്നി അനുയോജ്യമാണെങ്കിൽ മാത്രമല്ലേ അത് ഉപയോഗിച്ചിട്ട് കാര്യമുള്ളൂ. അതാണ് അങ്ങനെ പറയാൻ കാരണം. അതെല്ലാവരും മനസ്സിൽ വെക്കുക. കയ്യോന്നി നല്ല വില കൂടിയൊരു സസ്യം കൂടിയാണ്. കാരണം ഇത് ശുദ്ധമായ രീതിയിൽ കയ്യോന്നി ലഭിക്കുന്ന വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഒരു നല്ലപോലെ എണ്ണ കാച്ച ഒരു അര കിലോ ഒരു കിലോ ഒക്കെ ഇല വേണ്ടി വരും. അതിന് കുറേ ചെടി നമുക്ക് വേണ്ടതായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നാട്ടിലൊക്കെ വളരെ കുറവായിട്ടാണ് കയ്യോന്നി കാണപ്പെടുന്നത്. മെയിനായിട്ട് കയ്യോന്നി അടങ്ങിയിട്ടുള്ളൊരു എണ്ണ bhringaraj തൈലമാണ്. അത് അവൈലബിളാണ് മേടിക്കാൻ കടയിൽ നിന്നൊക്കെ. പക്ഷെ അത് ചിലർക്ക് മാത്രമേ പിടിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. പിന്നെ ചിലർ പറയും കയ്യോന്നി വളരെ തണുപ്പാണ്, തലയിൽ തേച്ചാൽ ജലദോഷം വരും. അത് തെറ്റായ ഒരു വസ്തുതയാണ്. കാരണം കയ്യോന്നി ഉഷ്ണവീര്യമുള്ളൊരു ഡ്രഗായിട്ടാണ് ആയുർവേദത്തിൽ പറയുന്നത്. അതായത് ചൂടാണ് ഇതിന് വരുന്നത്. പക്ഷേ അത് നമ്മൾ വെളിച്ചെണ്ണയിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയുടെ ഗുണം തണുപ്പാണ്. അതിനാൽ തന്നെ അവിടെ ആ തണുത്ത എഫക്റ്റ് ഓവറോൾ വരികയുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, വെളിച്ചെണ്ണയിൽ ഏത് സാധനം ഇട്ട് കാച്ചിയാലും ഈ എഫക്റ്റ് വരും. അത് കുറയ്ക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ കുരുമുളക് എണ്ണ കാച്ചുമ്പോൾ അതിൽ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അതിലും എളുപ്പമുള്ളൊരു മാർഗം ഞാൻ പറഞ്ഞുതരാം. പകുതി വെളിച്ചെണ്ണ പകുതി എള്ളെണ്ണയും കൂടി എടുത്ത് നിങ്ങൾ തലമുടിക്ക് വേണ്ടി ഒരു എണ്ണ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ കഫക്കെട്ട്, തലവേദന, ജലദോഷം ആ രീതിയിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്നതായിട്ടും കാണുന്നുണ്ട്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഈ bhringaraj എന്ന ഈ ചെടി കാണുമ്പോൾ, നമ്മുടെ കയ്യോന്നി കാണുമ്പം കാര്യമെല്ലാം ഓർക്കണം. മുടിയുടെ മാത്രമല്ല, നമ്മുടെ കണ്ണിലുണ്ടാകുന്ന പല നേത്രരോഗങ്ങൾക്കും തലവേദന അതുപോലുള്ള ശിരോരോഗങ്ങൾക്കും വളരെ ഉത്തമമായി, ഇതുപോലെ തൊലിപ്പുറത്തുള്ള പല രോഗങ്ങൾക്കും എക്സ്റ്റേണൽ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ ഭൃംഗരാജൻ. അതുപോലെ ചില നാട്ടുകളിൽ മുറിവുകൾ ഉണങ്ങാനും ഭൃംഗരാജൻ്റെ നീര് ഇടിച്ച് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാറുണ്ട്. അകത്തോട്ട് കഴിക്കാറുണ്ട് കേട്ടോ. ഈ വെളി രാജ്യങ്ങളിലൊക്കെ സപ്ലിമെൻറ്റ്സ് ആയിട്ട് ഇത് കഴിക്കുന്നുണ്ട്. അത് മുടി വളർച്ചയ്ക്ക് വേണ്ടിയാണ്. പക്ഷെ അത് സജസ്റ്റബിൾ അല്ല. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിനൊക്കെ വ്യക്തമായി